ചിത്രം ഇറങ്ങാൻ പോകുന്നു. ശരിക്കും ഒരു ലക്കായിട്ട് തോന്നുന്നുണ്ടോ? ലക്കി സ്റ്റാർ തന്നെ വിളിക്കാല്ലേ?
ലക്കൊന്നല്ല, ഞാനിതിന് വർക്ക് ചെയ്യുന്നുണ്ട്. അത് ലക്കുണ്ടോന്നല്ല, I am working for അത്രേ ഉള്ളൂ.
എങ്ങനെയുണ്ടായിരുന്നു ഇങ്ങനെ സബ്ജക്ട് കേൾക്കുന്ന സമയത്ത്?
സബ്ജക്റ്റ് കേട്ട് കഴിഞ്ഞ് എനിക്ക് ഇപ്പം പടം കണ്ടപ്പോഴായാലും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയതാണ് ഈ ക്യാരക്ടർ എൻ്റെ അടുത്ത് എത്തി, അല്ലെങ്കിൽ ഈ ടീമിന് ആ ഒരു ക്യാരക്ടറിലേക്ക് എൻ്റെ മുഖം വന്നു എന്നുള്ളത് എനിക്ക് ആലോചിക്കുമ്പോൾ ഒരുപാട് സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഇപ്പം സിനിമ ഇറങ്ങി റിവ്യൂസൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പോസിറ്റീവ് റിവ്യൂസൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു ക്യാരക്ടർ, ഈ പടത്തിലെ ക്യാരക്ടർ എന്നെ തേടി എത്തിയതിൽ ഇപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ഈ ക്യാരക്ടറിൽ അനശ്വരക്ക് ഇത് ഒരുപാട് ഡയലോഗ് ഉണ്ട്. ആ ഡയലോഗൊക്കെ ഇതേപോലെ ഞാൻ നടിയാവാൻ വേണ്ടി അല്ലെങ്കിൽ എനിക്ക് നടിയാവണം എന്നൊക്കെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും തോന്നിയ ഡയലോഗ്സ് കാണും ഇതൊക്കെ?
അങ്ങനെ ചിന്തിക്കുന്നതിന് മുന്നേ അത് സിനിമയിൽ വന്നു.
അതെ അതെ, അത് സത്യമാണ്. അങ്ങനെ ഒരു നടിയാവണം എന്നൊക്കെ ഞാൻ എൻ്റെ മൈൻഡിൽ പോലും ഒന്നുമില്ല. അതൊന്ന് എൻ്റെ ഒരു പാഷനോ എന്തൊക്കെ ഒരു ഡ്രീമൊക്കെ മനസ്സിലൊക്കെ വരുന്നതിന് മുന്നേ ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമയിലേക്ക് ആക്സിഡൻ്റലി എത്തി.
എന്താ ഭാഗ്യം.
അതെ, എന്തോ ആരുടെയൊക്കെയോ ഭാഗ്യത്തിന് എത്തി. പക്ഷെ ഇപ്പോൾ സന്തോഷമുണ്ട്.
റിലീസായത്. ആൻഡ് ഇത്
ഇതേ സമയത്ത് അടുത്ത വർഷം ഒരു പടം നമ്മൾ ചെയ്യാം.
ആ യെസ്, അങ്ങനെ നടക്കട്ടെ. പിന്നെ ഇതിന്റെ ഷൂട്ട് ചെയ്യുന്ന സമയത്തായിരുന്നു എനിക്ക് ആട്ടത്തിന്റെ അവാർഡും കിട്ടിയത്. അപ്പോൾ പിന്നെ ഈ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കുറേ നല്ല നല്ല കാര്യങ്ങൾ സംഭവിച്ചു. ആൻഡ് ഞാൻ ശരിക്കും അനശ്വരയുടെ കൂടെ പെർഫോം ചെയ്യുന്നത് ശരിക്കും എൻജോയ് ചെയ്തു ക്യാരക്ടർ. ബട്ട് യാ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി ഓരോ വർഷവും നല്ല തുടക്കം സിനിമയിലൂടെ ആവട്ടെ എന്നാണ് ആഗ്രഹം.
ആട്ടത്തിലെ വില്ലനെ റിവീൽ ചെയ്യാൻ പറ്റുമോ ഇനി?
ആട്ടത്തില്
വില്ലനെ റിവീൽ ചെയ്യാമോ?
വില്ലനെ റിവീൽ ചെയ്യാൻ പറ്റുമോ?
അതല്ല അതിന്റെ പോയിന്റ്. ഇതുവരെ മനസ്സിലായില്ല നിങ്ങൾക്ക്.
അതായത് ഈ രണ്ട് സിനിമയിലും ആട്ടമാണെങ്കിലും ഇപ്പൊ രേഖാചിത്രമാണെങ്കിലും സെറിന്റെ കഥാപാത്രത്തിന് ഒരു പ്രത്യേകതയായിട്ട് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനവനൊരു ശരി ഉണ്ട്, ആ ശരിക്ക് അവസാനം വരെ കട്ടക്ക് നിൽക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് തോന്നിയത്. ജീവിതത്തിൽ ഇങ്ങനത്തെ ഏതെങ്കിലും അനുഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് ജീവിതത്തിൽ കുറേ ഇതുപോലത്തെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ കുറച്ച് കുറച്ച് ഇങ്ങനെ അബ്സോർബ് ചെയ്ത് നമ്മുടെ പെർഫോമൻസ് പറ്റുന്നത്ര റിലേറ്റബിൾ ആക്കണം എന്നതാണ്. ബട്ട് യാ, രണ്ട് ക്യാരക്ടേഴ്സും അവരുടേതായ ശരിയിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നു. They are both strong. അവരുടേതായ രീതിയിൽ അവർ രണ്ടുപേരും സ്ട്രോങ് ക്യാരക്ടേഴ്സാണ്. ആൻഡ് ആട്ടം കണ്ടതിന് ശേഷം ലൈക്ക് എനിക്കിത് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമെന്ന വിശ്വാസം ഡയറക്ടറിനുണ്ടായിരുന്നു. So thank you so much for that.
നല്ല ചോദ്യമായിരുന്നു കേട്ടോ. ഉണ്ണി.